ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ലീഗുകളിലൊന്നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ലീഗിൻ്റെ പത്ത് സീസണുകളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. പതിനൊന്നാം സീസണിൻ്റെ തുടക്കത്തിന് വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
എന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വലിയ തരത്തിൽ തന്നെ ആശങ്കകൾ നൽകുന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഖത്തർ റേഡിയോയുടെ റിപ്പോർട്ടറായ അമീൻ്റെ റിപ്പോർട്ട് പ്രകാരം എഫ് എസ് ഡി എല്ലും ഇന്ത്യൻ സൂപ്പർ ലീഗും തമ്മിലുള്ള കോൺട്രാക്റ്റ് ഡിസംബർ ഒന്നോടുകൂടി അവസാനിക്കും. ഇതോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന് തിരശ്ശീല വീഴാനുള്ള സാധ്യതകളാണ് അമീൻ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എഫ് എസ് ഡി എൽ നഷ്ടത്തിലായതുകൊണ്ടാണ് ഈ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാത്തത് എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് സത്യമാകാനുള്ള സാധ്യതകളുണ്ടോ എന്ന് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരും. ഏതായാലും കൂടുതൽ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കാം.